പാറമടകൾക്ക് ഇളവ് നൽകിക്കൊണ്ട് സർക്കാർ ക്വാറി നിയമം പരിഷ്കരിച്ചതോടെ ജില്ലയിൽ പാറമടകൾക്ക് യഥേഷ്ടം ലൈസൻസ് കൊടുക്കാൻ നീക്കം തുടങ്ങി. പാറമട ലോബികളുടെ ശക്തമായ സമ്മർദ്ദത്തെ തുടർന്നാണ് നിയമത്തിൽ സർക്കാർ വെള്ളം ചേർത്തത്. ജനവാസ മേഖലയിലെ പാറമടകളുടെ ദൂരപരിധി കുറച്ച സർക്കാർ പെർമിറ്റുകളുടെ കാലാവധി അഞ്ചു വർഷമാക്കി നീട്ടി. ഇതോടെ ജില്ലയിലെ എഴുപതോളം വലുതും ചെറുതുമായ പാറമടകൾ വീണ്ടും പ്രവർത്തിപ്പിക്കാൻ കളമൊരുക്കുകയാണ്. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലേറിയ നാൾ മുതൽ പാറമട ലോബി ഖനന നിയമങ്ങളിൽ ഇളവ് വരുത്താൻ സമ്മർദ്ദം ചെലുത്തി വരികയായിരുന്നു. ഇതിനായി സർക്കാരും പാറമട ഉടമകളുമായി ചർച്ച നടത്തി. ഇതിനുശേഷമാണ് സർക്കാർ ഖനന നിയമങ്ങളിൽ ഇളവ് വരുത്താൻ തീരുമാനിച്ചത്. ഖനനം പൊതുമേഖലയിൽ കൊണ്ടുവരുമെന്ന എൽ ഡി എഫ് പ്രകടന പത്രികയിലെ വാഗ്ദാനം അട്ടിമറിച്ചാണ് സർക്കാർ പാറമട മാഫിയയ്ക്ക് കീഴടങ്ങിയത്. ജനവാസ മേഖലയിൽ നൂറ് മീറ്റർ ആയിരുന്നു പാറമടയുടെ ദൂരപരിധി. ഇത് അൻപത് മീറ്റർ ആയിട്ടാണ് കുറച്ചത്. ഒരു വർഷം മുതൽ മൂന്ന് വർഷം വരെ ഉണ്ടായിരുന്ന പെർമിറ്റ് കാലാവധിയാണ് അഞ്ച് വർഷമാക്കി ഉയർത്തിയത്. പ്രകൃതി സ്നേഹം പറയുന്ന ഇടത് സർക്കാർ പാറമട ലോബിയുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുകയായിരുന്നു. പ്രദേശവാസികളുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് വർഷങ്ങൾക്ക് മുൻപ് പൂട്ടിയ പാറമടകൾ വരെ ലൈസൻസിനായി ശ്രമം തുടങ്ങിയതായിട്ടാണ് ലഭിക്കുന്ന വിവരം. ലൈസൻസ് സമ്പാദിക്കാൻ വൻ സാമ്പത്തിക ഇടപാടുകളും നടക്കുന്നതായാണ് ലഭിക്കുന്ന സൂചനകൾ. ഭരണത്തിൽ സ്വാധീനമുള്ളവർ ഇടനിലക്കാരായി നിന്നുകൊണ്ടാണ് ലൈസൻസ് സമ്പാദിക്കുന്നത്. ജിയോളജി ആൻഡ് മൈനിംഗ് വകുപ്പിലും ഇതിന്റെ പേരിൽ വ്യാപക ക്രമക്കേടുകൾ നടക്കുന്നുണ്ടെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ ആരോപിക്കുന്നത്. വൻകിട പാറമട ഉടമകളാണ് ലൈസൻസ് സമ്പാദിക്കാൻ ശ്രമിക്കുന്നത്. ചെറുകിട പാറമടകൾ പാട്ടത്തിനെടുത്ത് പ്രവർത്തിപ്പിക്കാനാണ് ഇവർ നീക്കം നടത്തുന്നത്. ജില്ലയിലെ കരിങ്കല്ലിന്റെയും അനുബന്ധ സാധനങ്ങളുടെയും വിലയും ലഭ്യതയും ഇപ്പോഴും മൂന്നോ നാലോ പേർ ഉൾപ്പെടുന്ന വൻ ലോബിയാണ് നിയന്ത്രിക്കുന്നത്. ചെറുകിട പാറമടകൾ കൂടി ഏറ്റെടുത്ത് പ്രവർത്തിപ്പിക്കുന്നതോടെ പുതുതായി ഈ രംഗത്തേക്ക് കടന്നു വരുന്നവരെയും ചെറുകിട പാറമടക്കാരെയും തടയാനാകും. എല്ലാ പരിസ്ഥിതി നിയമങ്ങളും കാറ്റിൽ പറത്തി പാറമടകൾ പ്രവർത്തിക്കുന്നതോടെ പരിസ്ഥിതിയുടെ സന്തുലനം തകരാറിലാകുമെന്ന് പരിസ്ഥിതിവാദികൾ പറയുന്നു. ജില്ലയിൽ കുറവിലങ്ങാട് മുതൽ വാഗമൺ മലനിരകൾ വരെയാണ് പ്രധാനമായും പാറമടകൾ പ്രവർത്തിക്കുന്നത്. ഇവയിൽ കൂടുതലും വാഗമൺ മലനിരകളിലെ അതീവ പരിസ്ഥിതി ദുർബല പ്രദേശത്താണ്. അൻപത് മീറ്റർ ദൂരപരിധിയിൽ മാത്രം പാറമടകൾ പ്രവർത്തിക്കുന്നത് ജനവാസ കേന്ദ്രങ്ങൾക്ക് ഭീഷണിയാകും. ഉയർന്ന തോതിലുള്ള സ്ഫോടനത്തെ തുടർന്ന് പാറക്കഷ്ണങ്ങൾ ജനവാസ കേന്ദ്രങ്ങളിൽ പതിക്കുമെന്ന ആശങ്കയാണ് ജനങ്ങൾക്കുള്ളത്. ജനജീവിതത്തിന് ഭീഷണിയാകുന്ന പാറമടകൾക്കെതിരെ പലയിടങ്ങളിലും ശക്തമായ സമരങ്ങളാണ് സമീപവാസികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോട്ടയം ജില്ലയിലെ രാമപുരം പഞ്ചായത്തിൽ നടന്ന കുറിഞ്ഞി പാറമട സമരം നമ്മൾ ആരും മറന്നുപോയി കാണുകയില്ല. വലിയ കോളിളക്കം സൃഷ്ടിച്ച ഒരു പാറമട സമരമായിരുന്നു രാമപുരത്തെ കുറിഞ്ഞി പാറമട സമരം. കുറിഞ്ഞി പള്ളി വികാരിയുടെ നേതൃത്വത്തിൽ അവിടുത്തെ നാട്ടുകാർ നടത്തിയ സമരത്തിൽ ഒരു വിഭാഗം കേരള കോൺഗ്രസുകാരും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള യു ഡി എഫുകാരും അണിനിരന്നിരുന്നു. ഈ പാറമട സമരവുമായി ബന്ധപ്പെട്ട ശരങ്ങളെല്ലാം ചെന്നെത്തിയിരുന്നത് കേരള കോൺഗ്രസ് എമ്മിനും ആ പാർട്ടിയുടെ ചെയർമാനും എതിരെയായിരുന്നു. രാമപുരത്ത് ഈ പാറമടയ്ക്ക് എതിരെ അതിശക്തമായ സമരം നടക്കുമ്പോഴും രാമപുരത്തെ തന്നെ ഈ പ്രമുഖനായ കോൺഗ്രസ് നേതാവിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം കോൺഗ്രസുകാർ ആ സമരത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. ഈ നേതാവിന്റെ പിതാവിന്റെ പേരിലുള്ള പാറമട ലൈസൻസ് വീണ്ടും പേരിലേക്ക് മാറ്റി ലഭിക്കാൻ വേണ്ടിയായിരുന്നു ആ വിട്ടുനിൽപ്പ്. അന്ന് സമരത്തിൽ നിന്നും വിട്ടുനിന്നതിനാൽ പിന്നീട് അദ്ദേഹത്തിന് ലൈസൻസ് സ്വന്തം പേരിലാക്കി പാറമട നടത്താനും സാധിച്ചു. കുറിഞ്ഞി പാറമട സമരം നടന്ന സമയത്ത് രാമപുരം പഞ്ചായത്തിൽ വളരെ കുറച്ച് പാറമടകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്.
എന്നാൽ ഈ അടുത്ത നാളുകളിൽ രാമപുരം പഞ്ചായത്തിൽ കൂൺ മുളയ്ക്കുന്നത് പോലെ നിരവധി പാറമടകൾക്കാണ് ലൈസൻസ് ലഭിച്ചിരിക്കുന്നത്. കൂടാതെ പുതിയ ലൈസൻസിനു വേണ്ടി അപേക്ഷകൾ സമർപ്പിച്ചിരിക്കുന്നത്. കുറിഞ്ഞി പാറമടയ്ക്ക് എതിരെ സമരം ചെയ്ത പാർട്ടിക്കാരുടെ ആളുകളാണ് ഇപ്പോൾ രാമപുരത്തെ ഒട്ടുമിക്ക പാറമടകളും നടത്തുന്നത്. അന്ന് പാറമടകൾക്കെതിരായ സമരത്തെ മുന്നിൽ നിന്ന് നയിച്ച ചില നേതാക്കൾ ഇപ്പോൾ പാറമടയ്ക്ക് വേണ്ടി ഏക്കർ കണക്കിന് സ്ഥലമാണ് കോടിക്കണക്കിന് രൂപയ്ക്ക് വിൽപ്പന നടത്തിയിരിക്കുന്നത്. കുറിഞ്ഞി പാറമട സമരത്തിന് നേതൃത്വം നൽകിയവരുടെ ഒത്താശയോടെയാണ് ഇപ്പോൾ ഈ പുതിയ പാറമടകൾ എല്ലാം നടത്തുന്നത് എന്നതും വിരോധാഭാസമാണ്. തൊട്ടടുത്തുള്ള പഞ്ചായത്തായ കരൂരിലും സമാന രീതിയിലുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കണമെങ്കിൽ ഖനനം നടക്കേണ്ടത് ആവശ്യമാണെങ്കിലും മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന രീതിയിൽ ജനവാസ കേന്ദ്രങ്ങളിൽ നടക്കുന്ന പാറമട ഖനനം ഒഴിവാക്കണമെന്നാണ് നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. കോട്ടയം ജില്ലയിലെ പാറമടകളെല്ലാം തന്നെ മലബാറിൽ നിന്നുള്ള ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിന്റെയാണെന്നും അദ്ദേഹത്തിന്റെ ബിനാമികൾ വഴിയാണ് കച്ചവടമെന്നുമാണ് പറയപ്പെടുന്നത്. ഇദ്ദേഹം തന്റെ പാറമട ബിസിനസ് ഈ മേഖലയിൽ സംരക്ഷിക്കാൻ കോട്ടയം ജില്ലയിലെ പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ അല്ലെങ്കിൽ കാഞ്ഞിരപ്പള്ളിയിൽ തന്റെ പാർട്ടിക്ക് യു ഡി എഫിൽ സീറ്റ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചോദിച്ചിരുന്നുവെങ്കിലും രണ്ട് സീറ്റിലും കോൺഗ്രസ് ആണ് മത്സരിച്ചത്. എങ്കിലും ഇപ്പോഴും ബിനാമികൾ വഴി സബ് കോൺട്രാക്ട് കൊടുത്താണ് ഇദ്ദേഹം ഇവ നടത്തുന്നതെന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്ന പ്രമുഖ നേതാവ് വഴിയും പാറമട ബിസിനസ് ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീടത് നിന്നുപോയിരുന്നു. എന്തായാലും ഈ ലോബിയെ തകർത്ത് നാട്ടിൽ സമാധാന ജീവിതമാണ് നാട്ടുകാർ ആഗ്രഹിക്കുന്നത്.